الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അറബി ഭാഷയിൽ സാധാരണ പ്രയോഗിക്കാറുള്ള ഒരു പ്രയോഗമാണ് അൽ ഇൻസാനു ഹയവാനുൻ, മനുഷ്യനൊരു മൃഗമാണ്.
മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നാത്തിഖുൻ, അവൻ സംസാരിക്കുന്നവനാണ് എന്നുള്ളതാണ്. അപ്പം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റു ജീവജാലങ്ങളിൽ നിന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള സവിശേഷതകളുള്ള വ്യക്തിയാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ ജീവിതം നാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മനുഷ്യൻ ഒരിക്കലും ഒറ്റക്ക് ജീവിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് തന്നെ മനുഷ്യനെ ഒരു സാമൂഹിക ജീവിയായിക്കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു നിസാഇൻ്റെ ആദ്യത്തെ വചനം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നിങ്ങൾ സൂക്ഷിക്കണം, ഭയപ്പെടണം. എങ്ങനെയുള്ളവനാണ് അള്ളാഹു? ഒരു ആത്മാവിൽ നിന്ന് നിങ്ങളെ പടച്ചവനാണ്. അതേപോലെ തന്നെ അതിൽ നിന്ന് അതിൻ്റെ ഇണയെ സൃഷ്ടിക്കുകയും ചെയ്തവനാണ്. അങ്ങനെ അതിൽ നിന്നാണ് മനുഷ്യ പരമ്പരയുണ്ടായത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എത്ര തന്നെ നമ്മൾ ശ്രമിച്ചാലും എത്ര തന്നെ ആഗ്രഹിച്ചാലും നമ്മുടെ ജീവിതത്തിൽ ഞാൻ ആരെയും ആശ്രയിക്കുകയില്ല, എനിക്കാരുടെയും സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കും എന്ന് ഒരു മനുഷ്യൻ ഒരിക്കലും പറയാൻ സാധ്യമല്ല. അങ്ങനെ പറഞ്ഞാലും ഒറ്റക്കവന് ജീവിക്കുക എന്നുള്ളത് അസാധ്യമാണ്. അത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ നമുക്ക് പല ബന്ധങ്ങളുമുണ്ട്. നമ്മൾ ആശ്രയിക്കേണ്ട, നമ്മൾ ബന്ധപ്പെടേണ്ട പല ആളുകളുമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും മറ്റു ചില ബന്ധങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് പുതുതായി കടന്നു വരാറുണ്ട്. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പിരിഞ്ഞു പോകും. അതേപോലെ തന്നെ ചില ബന്ധങ്ങൾ ദൃഢമായി നിലനിൽക്കും. ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിത രീതിയാണ്. മനുഷ്യൻ സാമൂഹിക ജീവിയാണ് എന്ന് പറയുമ്പോൾ ആ ജീവിതത്തിനിടയിൽ നമ്മൾ ഓരോരുത്തരും കാത്തു സൂക്ഷിക്കേണ്ട, വിള്ളൽ വീഴ്ത്താതെ മുറിച്ചു കളയാതെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ബന്ധങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ബന്ധമാണ് കുടുംബ ബന്ധമെന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഏതാനും ഖുതുബകളിലൂടെ നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സാമൂഹിക ജീവിയായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അവൻ ഗൗരവത്തിൽ കാണേണ്ട, കൊണ്ടു നടക്കേണ്ട ബന്ധമാണ് കുടുംബ ബന്ധം. ആ കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട മർമ്മപ്രധാനമായ ചില കാര്യങ്ങളാണ് ഇന്നു മുതലുള്ള ഏതാനും ഖുത്ബകളിലൂടെ നമ്മൾ ഈ മിമ്പറിൽ നിന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ നമുക്ക് ചില ബന്ധങ്ങളുണ്ട്. നമ്മുടെ മാതാവ്, നമ്മുടെ പിതാവ്, നമ്മുടെ സഹോദരങ്ങൾ, അതൊക്കെ നമ്മൾ നിരന്തരം ബന്ധം പുലർത്തേണ്ട, എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കേണ്ട ആളുകളാണ്. കുടുംബ ബന്ധങ്ങൾ തന്നെ പല രീതിയിലുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയാറുണ്ട്. അതിലെപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ട ബന്ധമാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. അതേപോലെ തന്നെ ഒരു പ്രായമാകുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു ബന്ധമാണ് ഭാര്യ ഭർത്തൃബന്ധം എന്നുള്ളത്. നമ്മൾ ജനിച്ചു വീഴുമ്പോൾ നമ്മളാരും ഇണകളല്ല, നമ്മളാരും ഇണകളായിക്കൊണ്ടല്ല പിറന്നു വീഴുന്നത്. മറിച്ച് നമുക്കൊരു പ്രായമാകുമ്പോൾ, അതിൻ്റെ ഒരു സമയമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പുതിയൊരു ബന്ധമാണ് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സഹോദരനും സഹോദരിയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടങ്ങളിലും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ബന്ധമാണ്. നമ്മുടെ ഉപ്പയുടെ ബന്ധുക്കൾ കുടുംബ ബന്ധത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ആളുകളാണ്. അതേപോലെ തന്നെ ഉമ്മയുമായി ബന്ധപ്പെട്ട ആളുകൾ, ആ കുടുംബ ബന്ധത്തിനും പരിശുദ്ധ ഇസ്ലാം വലിയ സ്ഥാനം നൽകുന്നുണ്ട്. ഭാര്യയുടെ കുടുംബമുണ്ട്, ഭർത്താവിൻ്റെ കുടുംബമുണ്ട്, മകളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ബന്ധങ്ങളുണ്ട്, മകനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കുടുംബങ്ങളുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും ധാരാളം ആളുകളുമായി ബന്ധപ്പെട്ട് ജീവിക്കേണ്ട, അവരോടൊക്കെ ഇടപഴകി അവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറി ജീവിക്കേണ്ട ആളുകളാണ് നമ്മൾ. എന്നാൽ ആ മേഖലകളിൽ പലപ്പോഴും പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയം പഠിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ പഠനം നടത്തുന്ന ആളുകളെന്ന നിലയിൽ നമ്മുടെ ചുറ്റുപാടുകൾ നിരീക്ഷിക്കാറുണ്ട്. ചുറ്റുപാടുകൾ നമുക്ക് പറഞ്ഞു തരുന്ന ചില വാർത്തകൾ എന്താണ്? അപ്പോൾ നോക്കൂ നിങ്ങൾ, ഞാൻ കഴിഞ്ഞ ഈ വിഷയം പഠിക്കാൻ വേണ്ടി പഠനം നടത്തിയപ്പോൾ പരിശോധിച്ച, ശ്രദ്ധിച്ച ചില വാർത്തകളുണ്ട്. ഒന്ന്, ഭർത്താവ് ഭാര്യയെ കഴുത്തറുത്ത് കൊന്നു എന്നാണ്. ഇതൊരു പുതിയ വാർത്തയല്ല, ഒരുപക്ഷെ ദിനേന ആവർത്തിച്ചു വരുന്ന, നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ്. ഭർത്താവ് ഭാര്യയെ കഴുത്തറുത്ത് കൊന്നു, അതേപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ തലക്കടിച്ചു കൊന്നു. നോക്കൂ നിങ്ങൾ, പവിത്രമായ ഒരു ബന്ധമാണ് ഭാര്യ ഭർത്തൃ ബന്ധമെന്നുള്ളത്. പക്ഷെ ആ ബന്ധത്തിൻ്റെ വില നഷ്ടപ്പെടുകയും പരസ്പരം അകലുകയും അത് കൊലപാതകങ്ങളിൽ കലാശിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു മകനെയും ഉമ്മയെയും ഹാജരാക്കി. ഒരു പ്രശ്നമുണ്ട് അവർക്കിടയിൽ. ആ സമയത്ത് നിയമപാലകനോട്, പോലീസുകാരനോട് മകൻ പറയുന്ന വാചകം, പോലീസുകാരനോട് അദ്ദേഹം പറഞ്ഞത്, ആ കുട്ടി പറഞ്ഞത്, എനിക്കെൻ്റെ ഉമ്മാനെ പേടിയാണ് എന്നാണ്, എനിക്കെൻ്റെ ഉമ്മാനെ ഭയമാണ്. ആ മകൻ്റെ അടുത്ത വാചകം എന്താണ്? എനിക്കറിയാം എൻ്റെ ഉമ്മ ഫോൺ ചെയ്യുമ്പോൾ ഉമ്മയുടെ ഫോണിൻ്റെ മറുഭാഗത്ത് എൻ്റെ ഉപ്പയല്ല, എൻ്റെ ഉപ്പയല്ലാത്ത ഏതോ ഒരു വ്യക്തിയുമായി കൊണ്ടാണ് എൻ്റെ ഉമ്മ സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ ഉമ്മയെ പേടിയാണ്. നോക്കൂ നിങ്ങൾ, എത്രമാത്രം ആത്മബന്ധമുണ്ടാകേണ്ട ആളുകളാണ് മകനും ഉമ്മയും തമ്മിലുള്ള ബന്ധം. പക്ഷെ ആ മകൻ്റെ മനസ്സിൽ ഭയമാണ്, പേടിയാണ്. ആരോട്? ഉമ്മയോട്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു?
അബദ്ധങ്ങൾ വരുന്നു, അല്ലെങ്കിൽ അപജയങ്ങൾ വരുന്നു, അവിഹിതങ്ങൾ കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ തന്നെ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുകയാണ്. മക്കൾ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞാണ് 68-കാരനായ ഒരു സഹോദരൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. 68 വയസ്സ് വരെ തൻ്റെ കുടുംബത്തിന് വേണ്ടി, ഭാര്യക്കും മക്കൾക്കും അവർക്ക് വേണ്ടി ജീവിച്ച ഒരാൾ, അയാളെ ആ വീട്ടിൽ നിന്ന്, അയാളുണ്ടാക്കിയ വീട്ടിൽ നിന്ന് അയാളുടെ അധ്വാനം മുഴുവനും അവരേറ്റെടുത്തുകൊണ്ട് അയാളെ പുറത്താക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, ഈ വാർത്തകളൊന്നും പുതിയതല്ല, ഞാൻ ഇതിനു വേണ്ടി കെട്ടിച്ചമച്ചുണ്ടാക്കിയ വാർത്തകളുമല്ല, മറിച്ച് നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. ഒരു മകനെ ആക്സിഡന്റ് പറ്റി, ഒരപകടം പറ്റി. ആ അപകടം പറ്റി എന്ന വാർത്ത കേട്ടപ്പോൾ ഉമ്മയുടെ ചോദ്യം എന്താ അറിയോ? അവൻ മരിച്ചില്ലേ എന്നാണ്. അവൻ മരിച്ചില്ലേ എന്ന് ഉമ്മ ചോദിക്കണമെങ്കിൽ എത്രമാത്രം ആ മകൻ ഉമ്മാക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ട്, എത്രമാത്രം ആ ഉമ്മയെ മകൻ വേദനിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഉമ്മയുടെ നാവിൻ്റെ തുമ്പിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം വരുമോ? ആ ഒരു ചോദ്യം വരാനുണ്ടാകുന്ന സാഹചര്യം എന്തായിരിക്കും? അത്രമാത്രം ആ ബന്ധങ്ങളിൽ വിള്ളലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എവിടെ നോക്കിയാലും വിള്ളലുകൾ നമ്മൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞ വാർത്തകളൊക്കെ, ഈ സംഭവങ്ങളൊക്കെ ഞാനും നിങ്ങളുമൊക്കെ വായിച്ചു പോയതാണ്. നമ്മൾ വിചാരിക്കുന്നത് ഇതെൻ്റെ കുടുംബത്തിലല്ലല്ലോ, ഇതെൻ്റെ വീട്ടിലല്ലല്ലോ, ഇതെവിടെയോ നടക്കുന്ന കാര്യങ്ങളല്ലേ. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ കൊലപാതകങ്ങളും അക്രമങ്ങളും അനീതികളുമൊന്നും നമ്മുടെ വീട്ടിലില്ല എങ്കിൽ, ഭാര്യയാകുന്ന, ഭർത്താവാകുന്ന, മകനാകുന്ന, ഉമ്മയാകുന്ന, ഉപ്പയാകുന്ന നമ്മുടെ ബന്ധങ്ങളിലില്ല എങ്കിലും നമുക്കുറപ്പിച്ച് പറയാൻ പറ്റുമോ എൻ്റെ കുടുംബജീവിതം മനോഹരമാണ്, എൻ്റെ കുടുംബജീവിതത്തിൽ പ്രശ്നമില്ല എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാർ, ഇവരുടെ ഈ പുരുഷന്മാരുടെ, ഞാനടക്കമുള്ള പുരുഷന്മാരുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു പങ്ക് നമ്മൾ മാറ്റിവെക്കുന്നത് ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്? ഇപ്പൊ ഈ പ്രദേശത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ പ്രവാസികളാണ്. എന്തിനാ പ്രവാസ ലോകത്തേക്ക് അവർ പോയത്? എന്തിനാ വിദേശത്തേക്ക് അവർ പോയത്? അവരുടെ ഭാര്യയെ സംരക്ഷിക്കാനാണ്, മക്കളെ സംരക്ഷിക്കാനാണ്, മാതാപിതാക്കളെ സംരക്ഷിക്കാനാണ്. അതല്ലാതെ അവർക്ക് സ്വന്തമായി ജീവിക്കാൻ വേണ്ടിയല്ല അവരാരും പ്രവാസ ലോകത്തേക്ക് പോയത്. അഥവാ ഒരു പുരുഷൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സമയം മാറ്റിവെക്കുന്നത് അവൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്. ഒരു പെൺകുട്ടി അവൾ പ്രായപൂർത്തിയെത്തി, വിവാഹാന്വേഷണം വന്നു, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഏതോ വീട്ടിലുള്ള ഒരു പെൺകുട്ടി കടന്നു വരികയാണ്. മീസാഖൻ ഖലീല എന്ന ഖുർആനിൻ്റെ പ്രയോഗമുണ്ട്, ദൃഢമായൊരു കരാർ അഥവാ വിവാഹത്തിൻ്റെ കരാറ്. ആ കരാറോടുകൂടെ നമ്മുടെ വീട്ടിലേക്ക് വന്ന ഒരു പെൺകുട്ടി അവിടെ മുതൽ അവൾ ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ആ സഹോദരി ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ്. എന്നാൽ ഇത്രമാത്രം നമ്മളൊക്കെ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചിട്ട്, കുടുംബത്തിന് വേണ്ടി ജീവിച്ചിട്ട് ആ കുടുംബത്തിൽ നിന്ന് പരിപൂർണമായ സമാധാനവും സന്തോഷവുമാണ് ലഭിക്കുന്നത് എന്ന് നമ്മളിൽ ആർക്കൊക്കെ പറയാൻ പറ്റും?
എൻ്റെ ജീവിതം മനോഹരമാണ്, എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ആ മേഖലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളുണ്ട് ഇൻഷാ അല്ലാ. അതാണ് ഇനി നമ്മൾ ഖുത്ബകളിലൂടെ സംസാരിക്കാൻ പോകുന്നത്. നമ്മളിവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീനിലെ 36-ാമത്തെ വചനമാണ് ആമുഖമായി ഞാൻ ഓതിക്കേൽപ്പിച്ച വചനം. അള്ളാഹു പറയുന്ന വാചകം, അള്ളാഹു ചെയ്തു തന്ന മഹത്തായ അനുഗ്രഹമാണ് അള്ളാഹു നമ്മളെ ഇണകളായി സൃഷ്ടിച്ചു എന്നുള്ളത്. റബ്ബ് നമ്മളെ ഇണകളായി സൃഷ്ടിച്ചു എന്നത് റബ്ബിൻ്റെ അനുഗ്രഹമാണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു അടിമയുടെ, ഒരു വിശ്വാസിയുടെ കടമയാണ് റബ്ബ് ചെയ്തു തന്ന നിഅമത്തുകൾക്ക് ശുക്ർ കാണിക്കുക എന്നുള്ളത്. റബ്ബ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കണമെങ്കിൽ ഇത് അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കണം. എനിക്കൊരു ഭാര്യയെ ലഭിച്ചത്, എനിക്കൊരു ഭർത്താവിനെ ലഭിച്ചത്, എനിക്കൊരു മകനുണ്ടായത്, എനിക്കൊരു മകളുണ്ടായത്, എൻ്റെ മാതാപിതാക്കളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റിയത് റബ്ബ് ചെയ്തു തന്ന അനുഗ്രഹമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം, അത് നമ്മൾ ഉൾക്കൊള്ളണം. അല്ലാഹു പറഞ്ഞു, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിതുൽ അർദു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. എന്താ അല്ലാഹു പറയുന്നത്? ഭൂമി മുളപ്പിക്കുന്ന സസ്യങ്ങളിലും അവരുടെ സ്വന്തം വർഗങ്ങളിലും അവർക്കറിയാത്ത വസ്തുക്കളിലും പെട്ട എല്ലാ ഇണകളെയും സൃഷ്ടിച്ചവൻ എത്ര പരിശുദ്ധനാണ്. ഈ ഖുർആന്റെ ആയത്ത് നൽകുന്ന സന്ദേശം എന്താണ്? അല്ലാഹു നമ്മളെയൊക്കെ ഇണകളായിക്കൊണ്ടാണ് സൃഷ്ടിച്ചത്. നമ്മൾ അറിയുന്ന ഇണകളുണ്ട്, നമുക്കറിയാത്തതുമുണ്ട്. റബ്ബ് എല്ലാവരെയും ഇണകളായി സൃഷ്ടിച്ചു. വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്നാ സൗജൈനി ലഅല്ലകും തദക്കറൂൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ദാരിയാത്തിലെ 49-ാമത്തെ ആയത്താണ്. എല്ലാ വസ്തുക്കളെയും അല്ലാഹു ഇണകളായിക്കൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. റബ്ബ് ചെയ്തു തന്ന നിഅമത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇണകളായി സൃഷ്ടിച്ചു എന്നുള്ളത്. ഞാൻ പറഞ്ഞു, മനുഷ്യൻ പ്രത്യേകതരം സൃഷ്ടിയാണ്. ഇണകളായി സൃഷ്ടിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം തോന്നിയതുപോലെ ജീവിക്കാൻ പറ്റില്ല. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ് മനുഷ്യർ. ഒരു മൃഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യ പൂർത്തീകരണത്തിന് പല വഴികളുണ്ട്. അവർ തോന്നിയ രീതിയാണ് സ്വീകരിക്കാറുള്ളത്. ഓരോ മൃഗങ്ങളും അവരുടെ ശാരീരികമായ ആവശ്യ പൂർത്തീകരണത്തിന്, ലൈംഗികമായ ആഗ്രഹ പൂർത്തീകരണത്തിന് അവർക്ക് നിയമങ്ങളില്ല, അവർക്ക് അതിരുകളില്ല, അതിർവരമ്പുകളില്ല. മനുഷ്യരും അങ്ങനെയാകണമെന്ന് വാദിക്കുന്ന ആളുകൾ വർത്തമാന കാലഘട്ടത്തിൽ വളർന്നു വരുന്നുണ്ട്. നമുക്കത് ലിബറലിസത്തിന്റെ അപകടങ്ങൾ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ മനുഷ്യന്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആഗ്രഹങ്ങൾ അത് അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി നിശ്ചയിച്ചു തന്ന മറ്റൊരു നിഅമത്താണ് വിവാഹമെന്നുള്ളത്. അള്ളാഹു നമ്മളെ ഇണകളായി സൃഷ്ടിച്ചു. എന്തിനാ ഇണകളാക്കിയത്? റബ്ബിനറിയാം ഇവൻ മനുഷ്യനാണ്, ഇവൻ ആഗ്രഹങ്ങളുണ്ട്, ഇവൻ്റെ ശരീരത്തിന് ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആവശ്യ പൂർത്തീകരണത്തിന് എന്തു വേണം? അവനൊരു ഇണയുണ്ടാകണം, അവനൊരു പെണ്ണ് വേണം, അല്ലെങ്കിൽ ഒരു ഭർത്താവുണ്ടാകണം. അതാണ് റബ്ബ് ചെയ്തു തന്ന നിഅമത്ത്.
അത് നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കണം, അത് നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. നോക്കൂ, നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പരിശോധിക്കുമ്പോൾ റസൂലുള്ളാഹി പറഞ്ഞൊരു പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ, ഒരാൾ, അയാൾ റോട്ടിലൂടെ നടക്കുകയാണ്. ആ സമയത്ത് അയാൾക്ക് ശാരീരികമായ അവൻ്റെ വികാര പൂർത്തീകരണത്തിൻ്റെ ഒരു ആവശ്യം വരികയാണ്. ഓനൊരു സ്ത്രീയെ കണ്ടു, ഒരാഗ്രഹം ജനിപ്പിക്കുന്ന ഒരു പെണ്ണിനെ കണ്ടു. ഹദീത്തിന്റെ പ്രയോഗങ്ങൾ അങ്ങനെ തന്നെയാണ്. ആ സമയത്ത് അയാൾ എന്ത് ചെയ്യണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ഫൽയഅതി അഹ്ലഹു, അവനവൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങട്ടെ എന്നാണ്. അതെ, മനുഷ്യന് അവൻ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അവൻ്റെ ശാരീരികമായ അവൻ്റെ ലൈംഗികമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഒരു ഇണയുണ്ടാകണം. പ്രായപൂർത്തി എത്തിയാൽ അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ പരിശുദ്ധ ഇസ്ലാം നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹാ. ഈ ആയത്തിലെ ഓരോ പദങ്ങളും സത്യസന്ധമായി വിശ്വാസികൾ പഠിക്കേണ്ട വാചകങ്ങളാണ്. ഒന്നാമത്തെ വാചകം എന്താ? വമിൻ ആയാതിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഈ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി മാനത്തേക്ക് നോക്കിയാൽ സൂര്യനെ കാണും. സൂര്യനെ കുറിച്ച് അള്ളാഹു പറഞ്ഞ എന്താ? വമിൻ ആയാതിഹി, സൂര്യൻ അള്ളാഹുവിൻ്റെ ആയാത്താണ്, ദൃഷ്ടാന്തമാണ്. ചന്ദ്രനെ കുറിച്ച് അള്ളാഹു പറഞ്ഞെന്താ? അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. ഭൂമിയെക്കുറിച്ച് പറഞ്ഞെന്താ? അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. നോക്കൂ നിങ്ങൾ, ആകാശത്തെപ്പോലെ ഭൂമിയെപ്പോലെ ചന്ദ്രനെപ്പോലെ നക്ഷത്രങ്ങളെപ്പോലെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് എന്ത്? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചു എന്നുള്ളത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. എന്തിനു വേണ്ടിയാണ്? ലിതസ്കുനു ഇലൈഹ, സമാധാനമടയാൻ വേണ്ടിയാണ്. എനിക്ക് ഭാര്യ എന്തിനാണ്? സമാധാന ജീവിതം നയിക്കാൻ വേണ്ടിയാണ്. എനിക്ക് ഭർത്താവ് ലഭിച്ചെന്തിനാണ്? സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മളെ ഇണകളാക്കി എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല, ചെറിയ കാര്യമല്ല. ഇനി ആരാണ് നമ്മുടെ ഇണയായി വരേണ്ടത്? നമ്മുടെ ഭാര്യയാകേണ്ട സ്ത്രീ ആരാണ്? അല്ലെങ്കിൽ എൻ്റെ ഭർത്താവായി വരേണ്ട ആളാരാണ്? നമുക്ക് തീരുമാനിക്കാൻ പറ്റുമോ? ഒരുപക്ഷെ നമ്മളിൽ പല ആളുകളെയും പലരെയും വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അല്ലെ, ഇന്നയാളെൻ്റെ ഭർത്താവാകണം, ഇന്നയാളെൻ്റെ ഭാര്യയാകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകാം, മോഹിച്ചിട്ടുണ്ടാകാം. ആ മോഹങ്ങൾക്കൊന്നും സ്ഥാനമില്ല. ഈ പ്രപഞ്ചത്തെ പടക്കുന്നതിൻ്റെ മുമ്പ് റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുണ്ട്, എൻ്റെ ഭാര്യയായി ആര് വരണം, എൻ്റെ ഇണയായി ആര് വരണം, നിങ്ങളുടെ ഭാര്യമാരായി ആര് വരണം, സഹോദരികളുടെ ഭർത്താക്കന്മാരായി ആര് വരണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് തീരുമാനിച്ചത്. അഥവാ നമുക്കിണയായി കടന്നു വന്ന പെൺകുട്ടി അല്ലെങ്കിൽ പുരുഷൻ, ഭർത്താവ്, അത് നമ്മുടെ ഇഖ്തിയാറല്ല, നമ്മുടെ തീരുമാനമല്ല, റബ്ബിൻ്റെ തീരുമാനമാണ്. അതാണ് നമ്മുടെ വിശ്വാസം. എൻ്റെ ഭാര്യ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്, അവളെ അന്വേഷിച്ച് മനസ്സിലാക്കിയാണ് എൻ്റെ വിവാഹത്തെ, എൻ്റെ കുടുംബജീവിതത്തിലേക്ക് ഞാൻ കൂട്ടുന്നത്. എങ്കിലും അതിനപ്പുറം റബ്ബിൻ്റെ തീരുമാനമാണ് അവിടെ നടപ്പിലാകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇണകളെ നൽകിയവൻ ആരാ? അള്ളാഹുവാണ്. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. ഒരൊറ്റ പോയിന്റ് ഇന്നത്തെ ഖുത്ബയിൽ നമ്മൾ മനസ്സിലാക്കാം. കുടുംബജീവിതം സന്തോഷകരമാകണമെങ്കിൽ സഹോദരങ്ങളെ, ഒരൊറ്റ പോയിന്റ് നമ്മൾ പഠിച്ചാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആണാകട്ടെ പെണ്ണാകട്ടെ, ആണാകട്ടെ പെണ്ണാകട്ടെ നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് വരുന്നത് അവരാരെന്നറിയോ? അള്ളാഹു ആദരിച്ച ഒരാളാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടത്, എനിക്ക് ഇണയായി ലഭിച്ച പെണ്ണ് അല്ലെങ്കിൽ എനിക്ക് ഭർത്താവായി ലഭിച്ച പുരുഷൻ അതാരാ? അള്ളാഹു ആദരിച്ചയാളാണ്. അള്ളാഹു ആദരിച്ചയാളാണ്. അള്ളാഹു ആദരിച്ച ഒരാളെ ഭാര്യയായി ലഭിച്ചു, ഭർത്താവായി ലഭിച്ചു. എങ്ങനെ നമ്മൾ അവരോട് അനാദരവ് കാണിക്കുക? റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിച്ച ഒരാളോട് എങ്ങനെ അനാദരവ് കാണിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മാ ശൈഉൻ അക്റമു അലല്ലാഹി യൗമൽ ഖിയാമത്തി മിൻ ഇബ്നി ആദം. ആദം സന്തതികളെക്കാൾ ആദരണീയരായി ലോകത്തൊരാളില്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹ് ആദരിച്ച ആൾക്കാരെ നമ്മൾ. അപ്പൊ എൻ്റെ കുടുംബജീവിതത്തിലേക്ക് എനിക്കിണയായി ലഭിച്ച പെൺകുട്ടി ആരാണ്? റബ്ബ് ആദരിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അവരോട് അനാദരവ് കാണിക്കാൻ പാടില്ല. റസൂലുള്ളാഹി പറഞ്ഞു, പിന്നെ സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെട്ടവർ അവര് മനുഷ്യന്മാരാണ്, ആദമിൻ്റെ മക്കളെന്ന് പറഞ്ഞപ്പോൾ സഹാബികൾക്കൊരു സംശയം. അവർ ചോദിച്ചു, ഖീല യാ റസൂലല്ലാഹ് വലൽ മലായിക, മലക്കുകളോ? അവർ മനുഷ്യരേക്കാൾ ഉത്തമരല്ലേ? അവരല്ലാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന ആൾക്കാരല്ലേ? അപ്പൊ അവരല്ലേ ഏറ്റവും കൂടുതൽ ആദരണീയർ? റസൂലുള്ളാഹി പറഞ്ഞു, വലൽ മലായിക, മലക്കുകളല്ല, ആദമിൻ്റെ മക്കളാണ്. അൽ മലായികത്തു മജ്ബൂറൂന ബിമൻസിലത്തി ശംസി വൽ ഖമർ. മലക്കുകളുടെ പ്രത്യേകത എന്താ? അവർ കൽപ്പിക്കപ്പെട്ടത് ചെയ്യുന്ന ആൾക്കാരാണ്. സൂര്യനെ പോലെ ചന്ദ്രനെ പോലെ അവർക്ക് ഇഖ്തിയാറില്ല, അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അവരോട് എന്താണോ പറഞ്ഞത് അത് അതേപോലെ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ആദമിൻ്റെ മക്കളാണ് ഏറ്റവും ആദരണീയർ. ഇനി പറയൂ സഹോദരങ്ങളെ, ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ കുടുംബജീവിതം നമ്മൾ നയിക്കുന്നത്. എൻ്റെ ഭാര്യ അള്ളാഹു ആദരിച്ചയാളാണ്, എൻ്റെ ഭർത്താവ് അള്ളാഹു ആദരിച്ചയാളാണ്. ആ ബോധം നമുക്കുണ്ട് എങ്കിൽ സ്വാഭാവികമായി നമ്മുടെ കുടുംബജീവിതത്തിൽ എന്തുണ്ടാകും? സമാധാനം ഉണ്ടാകും. നമ്മുടെ കുടുംബജീവിതം സംതൃപ്തിയുള്ളതാകും. പലപ്പോഴും ആ ബോധം ആളുകൾക്കില്ല. ആ ബോധം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് വർത്തമാന കാലഘട്ടത്തിലെ പെൺകുട്ടികൾ വിവാഹത്തെ പേടിക്കാണ്. നിങ്ങൾ ചോദിച്ചു നോക്കൂ, പെൺകുട്ടികളോട് വിവാഹത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നു, വേണ്ട, എനിക്ക് വിവാഹം വേണ്ട. വർത്തമാന കാലഘട്ടത്തിൽ എത്രയെത്ര കുട്ടികളാണ് വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുന്ന കുട്ടികൾ. ബാപ്പാര് വിളിക്കാണ്, ബാപ്പാര് പറയാണ്, ഗൈഡൻസ് സെന്ററുകളിലേക്ക്, കൗൺസിലിംഗ് സെന്ററുകളിലേക്ക് രക്ഷിതാക്കള് പെൺകുട്ടികളുമായി വരികയാണ്. എന്താ ഗൈഡൻസ് പറഞ്ഞു കൊടുക്കുന്ന കൗൺസിലറുടെ റോളെന്താ? പെണ്ണിന് പറഞ്ഞു കൊടുക്കണം, പെൺകുട്ടിയോട് പറയണം കല്യാണം കഴിക്കണം. അവൾക്ക് കല്യാണം വേണ്ട. എന്തുകൊണ്ടാണ്? ആദരിക്കുന്ന ഒരു ഭർത്താവിനെ, സ്നേഹമുള്ളൊരു ഭർത്താവിനെ ഇന്ന് ലഭിക്കാനില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. കുടുംബജീവിതം വേണ്ട എന്ന് പറയുന്ന സ്വവർഗരതിയിലേക്ക്, അതേപോലെ തന്നെ ആണും ആണും വിവാഹം കഴിക്കുന്ന, പെണ്ണും പെണ്ണും വിവാഹം കഴിക്കുന്ന, അല്ലെങ്കിൽ വിവാഹം തന്നെ വേണ്ട, തോന്നിയതുപോലെ ജീവിക്കാമെന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് വർത്തമാന തലമുറ വളർന്നു വരുമ്പോൾ നമുക്കിവിടെ ദൗത്യങ്ങൾ നിർവഹിക്കാനുണ്ട്. വിവാഹം കഴിച്ച ആളുകൾ കുടുംബജീവിതം നയിക്കുന്ന ആളുകൾ മക്കൾക്ക് ബാപ്പയും ഉമ്മയും കാണിച്ചു കൊടുക്കേണ്ട, ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ട ഒരു മെസ്സേജ് ഉണ്ട്. ജീവിതമെന്ന് പറഞ്ഞാൽ സന്തോഷകരമാണ്, ആനന്ദകരമാണ് എന്ന സന്ദേശം നമുക്ക് കൈമാറാൻ സാധിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുടുംബജീവിതം സമാധാനമുള്ളതാണെങ്കിൽ, സമാധാനം നിറഞ്ഞതാകണമെങ്കിൽ പരസ്പരം ആദരിച്ച് പരസ്പരം ബഹുമാനത്തോടുകൂടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അത്തരത്തിലുള്ള കുടുംബനാഥന്മാരിൽ, കുടുംബിനികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകണമെങ്കിൽ പരസ്പരം ആദരിക്കാൻ നമുക്ക് സാധിക്കണം എന്നതാണ് നമ്മൾ വിശദീകരിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാത്തിനുമുള്ള മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് 9-ാമത്തെ വയസ്സിലാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഭാര്യയായി കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിഷ ഉമ്മയുടെ 9-ാമത്തെ വയസ്സിൽ. ആ കാലഘട്ടത്തിൽ അത് സാധാരണ രീതിയാണ്. വിമർശകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുട്ടിയെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമാണ്, നമുക്കത് പിന്നീട് വിശദീകരിക്കാം. എന്തായാലും ആയിഷ ഉമ്മ പ്രവാചകന്റെ ഭാര്യയായി 9-ാമത്തെ വയസ്സിൽ കടന്നു വന്നു. ആ ആയിഷ ഉമ്മ മരണപ്പെടുമ്പോൾ അവരാരായിരുന്നു? അവിടെയാണ് അവരുടെ ദാമ്പത്യത്തിൻ്റെ മധുരവും സ്നേഹവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതയായി, ലോകത്തിലെ ഏറ്റവും ഇൽമുള്ളയാളായി ആയിഷ ഉമ്മ മാറിയിട്ടുണ്ട്. നബിൻ്റെ ഭാര്യയായി കടന്നു വന്ന 9 വയസ്സുകാരിയായ ഒരു പെണ്ണ്, ആ സ്ത്രീ, ആ സഹോദരി, അവർ മരിക്കുമ്പോൾ ആരാണ് അവർ? ലോകത്തിലെ എല്ലാ സ്ത്രീകളെക്കാളും ഏറ്റവും വിജ്ഞാനമുള്ള ആളായി മാറി. ഏറ്റവും മാധുര്യമുള്ള സന്തോഷമുള്ള ഒരു കുടുംബജീവിതം അവർക്ക് നയിക്കാൻ സാധിച്ചു. ഒരൊറ്റ കാരണമുള്ളൂ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെയും മനസ്സിലാക്കി. നബിയുടെ ഒന്നാമത്തെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ഖദീജ ഉമ്മയുടെ മദ്ഹ് പറയാം. ഖദീജ ഉമ്മനെ കുറിച്ച് ഇങ്ങനെ പറയാം. ഇപ്പം നബിയുടെ വീട്ടിലേക്കൊരിക്കൽ ഒരു വൃദ്ധയായ സ്ത്രീ വരുന്നുണ്ട്. ഒരു വൃദ്ധയായ സ്ത്രീ. ആ സ്ത്രീ വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സ്വീകരിച്ചു. ജുസാമ എന്നാണ് അവരുടെ പേര്, ജുസാമ. നബി അവരെ സ്വീകരിച്ചു. നബിക്ക് വല്ലാത്തൊരു വെപ്രാളം, ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നബി മാറി.
ആയിഷമ്മ അത്ഭുതത്തോടെ നോക്കിക്കാണ്. ഒരു പ്രായമുള്ള സ്ത്രീയാണ്. നബി അവർക്ക് ഭക്ഷണം മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അവരെ വല്ലാതെ സൽക്കരിക്കുന്നുണ്ട്. അപ്പൊ ആയിഷമ്മ അവർ പോയപ്പോൾ ചോദിച്ചു, നബിയെ, പതിവില്ലാത്ത രീതിയിൽ നിങ്ങൾ എന്തേ അവരെ സ്വീകരിക്കാൻ കാരണം? ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഞാനും എൻ്റെ ഖദീജയും ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഈ പ്രായമുള്ള സ്ത്രീ വരാറുണ്ട്, ജുസാമ വരാറുണ്ട്, അവരെ ഖദീജ റളിയല്ലാഹു അൻഹ പരിഗണിക്കാറുണ്ട്. ആ ഓർമ്മയിലാണ്. നോക്കൂ നിങ്ങൾ, അവർ മരണപ്പെട്ടിട്ട് വർഷങ്ങളായി, ഖദീജ ഉമ്മ മരണപ്പെട്ടിട്ട് ഒരുപാട് കാലമായി. എന്നിട്ടും തൻ്റെ കുടുംബജീവിതത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ ആദരിച്ച, ഖദീജ റളിയല്ലാഹു അൻഹു സ്നേഹിച്ച, ചേർത്ത് പിടിച്ച ഒരു സഹോദരിയെ അതേ ബഹുമാനം നൽകി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ എത്രമാത്രം ആത്മബന്ധമുണ്ട് നബിയും അതേപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയും തമ്മിൽ. ഇതാണ് കുടുംബജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടാകേണ്ട ബന്ധം ഇതാണ്. അതുണ്ടാകണമെങ്കിൽ വിവാഹത്തിൻ്റെ മഹത്വം, വിവാഹത്തിൻ്റെ ശ്രേഷ്ഠതയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു, വിവാഹ ജീവിതത്തോട് തന്നെ അറപ്പ് തോന്നുന്ന ആളുകളായി നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ നമ്മൾ പഠിപ്പിക്കണം, കല്യാണം കഴിക്കണം. അത് ഇസ്ലാമിൻ്റെ കൽപ്പനയാണ്, അത് ഇസ്ലാമിൻ്റെ നിയമമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആരെങ്കിലും മൻ റസഖഹുല്ലാഹു ഇംറഅതൻ സാലിഹ ഫഖദ് അആനഹു അലാ ശത്രിഹി ദീനിഹി ഫൽയത്തഖില്ലാഹ ഫീ ശത്രി സാനിന. ഈ ഇരിക്കുന്ന വിവാഹം കഴിച്ച ആളുകൾ, എൻ്റെ ഈ ഖുത്ബ കേൾക്കുന്ന വിവാഹം കഴിച്ച ആളുകൾ, ഇവിടെയുള്ള പുരുഷന്മാരും സഹോദരികളും അവർ പഠിക്കേണ്ട ഒരു ഹദീത്താണിത്. എന്താ ഈ ഹദീത്തിൽ പറയുന്നത്? വല്ലവനും വിവാഹിതനായാൽ അവൻ മതത്തിൻ്റെ പകുതി പൂർത്തിയാക്കി എന്നാ. അവൻ മതത്തിൻ്റെ പകുതി പൂർത്തിയാക്കി, ബാക്കി പകുതി അവൻ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്നാ. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഒരാൾ കല്യാണം കഴിച്ചാലേ, ഒരു ഭാര്യനെ കിട്ടിയാൽ, ഭർത്താവിനെ കിട്ടിയാൽ അവൻ്റെ ഇസ്ലാമിൻ്റെ പകുതി അവൻ പൂർത്തിയാക്കിയെന്ന്. എത്ര സ്ഥാനമുണ്ട് വിവാഹത്തിന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു ഹദീസിലേക്കാണ് സലാസത്തുൻ ഹഖ്ഖുൻ അലല്ലാഹി ഔനുഹും, മൂന്ന് കൂട്ടം ആളുകൾ, അവരെ സഹായിക്കുക എന്നുള്ളത് അള്ളാഹു ബാധ്യതയായി ഏറ്റെടുത്ത കാര്യമാണെന്നാ. മൂന്ന് കൂട്ടം ആൾക്കാരെ അള്ളാഹു സഹായിക്കും, അത് അള്ളാഹിന്റെ ബാധ്യതയാണ്. ആരാണവര്? അതിലൊരു കൂട്ടം ആളുകളാരാ? ഒരു കൂട്ടം ആളുകൾ അവര് വിശുദ്ധി ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം കഴിക്കുന്ന ആൾക്കാരാണ്. വിശുദ്ധി ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നയാൾ, അവരെ അള്ളാഹു സഹായിക്കുന്നതാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, വിവാഹത്തിന്റെ സ്ഥാനം എത്രയാണ്? റസൂലുള്ളാഹി പറഞ്ഞു, അയ്യുഹ ശബാബ് മൻ ഇസ്തതഅ മിൻകുമുൽ ബാഅ ഫൽയതസവ്വജ്. യുവാക്കളെ, വിവാഹ പ്രായമെത്തിയാൽ, ബാഅത്തെത്തിയാൽ നിങ്ങൾ വിവാഹം കഴിക്കണം. ഇസ്ലാമിന്റെ കൽപ്പനയാണത്. റസൂലുള്ളാഹി പറഞ്ഞ നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എൻ്റെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. വിവാഹം കഴിക്കുക എന്നുള്ളത് എൻ്റെ സുന്നത്താണ്. ആ സുന്നത്തിനെ നിരാകരിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. കല്യാണം വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ മനസ്സിലാക്കണം, ആൺകുട്ടികൾ മനസ്സിലാക്കണം, അവർ നബിൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആൾക്കാരല്ല, അവർ നബിയുടെ സുന്നത്തിൽപ്പെട്ട ആൾക്കാരല്ല. റസൂലുള്ളാഹി പറഞ്ഞു, അർബഉൻ മിൻ സുനനിൽ മുർസലീൻ, നാല് കാര്യങ്ങൾ അമ്പിയാക്കളുടെ ചര്യയിൽപ്പെട്ട കാര്യമാണ്. അതിലെ ഹയാ ഉണ്ട്, ലജ്ജയുണ്ട്, അത്തർ ഉപയോഗിക്കലുണ്ട്, പല്ല് തേക്കലുണ്ട്, നിക്കാഹുണ്ട്.
വിവാഹം കഴിക്കലുണ്ട്. അത് അമ്പിയാക്കളുടെ ചര്യയാണ്. ലോകത്തേക്ക് കടന്നു വന്ന പ്രവാചകന്മാരിൽ ഈസാ നബി ഒഴികെ ബാക്കി ഖുർആൻ പരിചയപ്പെടുത്തിയ ഹദീത്തുകൾ പറഞ്ഞു തന്ന പ്രവാചകന്മാരെല്ലാവരും വിവാഹം കഴിച്ച് ഭാര്യമാരുടെ മക്കളുടെ കൂടെ ജീവിച്ചവരാണ്. ബ്രഹ്മചര്യം സ്വീകരിക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് പ്രാധാന്യമുണ്ട്. വിവാഹം കഴിച്ചാണ് പ്രായപൂർത്തിയെത്തിയ ആളുകൾ വിവാഹം കഴിച്ചാണ് അവർ ജീവിക്കേണ്ടത്. അതിലൂടെയാണ് അവർക്ക് സമാധാനവും സന്തോഷവും കണ്ടെത്താൻ സാധിക്കുക. അതുകൊണ്ട് പ്രവാചകന്റെ ആ സുന്നത്തിനെ പുൽകുന്ന, ആ സുന്നത്തിനെ സ്വീകരിക്കുന്ന ആളുകളായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹമാകുന്ന വിവാഹത്തിലൂടെ സന്തോഷവും ആഹ്ലാദവും കണ്ടെത്തുന്ന നല്ല ദമ്പതികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഈ വരുന്ന ഞായറാഴ്ച 9-ാം തീയതി ഞായറാഴ്ച നമ്മുടെ സമീപ പ്രദേശത്ത് തെന്മിയ വിജ്ഞാനവേദി നടക്കുന്നുണ്ട്. ഡോക്ടർ മുഹമ്മദ് റോഷൻ എന്ന് പറയുന്ന സഹോദരനാണ് തവക്കുൽ എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത്. പിന്നെ ആൽത്തറയിലെ പുന്നയൂർക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ മസ്ജിദ് കോൺഫറൻസ് ഹാളിലാണ് പ്രോഗ്രാം. സാധിക്കുന്ന ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ കല്ലിങ്ങൽ എന്ന് പറയുന്ന പ്രദേശത്തൊരു പുതിയ അള്ളാഹുവിൻ്റെ ഭവനം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സമീപ പ്രദേശമാണ്. അതിൻ്റെ ഏകദേശ ജോലികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയൊരു 6 ലക്ഷം രൂപ കൂടെ കുറവുണ്ട് എന്നാണ് അതിൻ്റെ സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. സാധിക്കുന്ന ആളുകൾ, പറ്റുന്ന ആളുകൾ ആ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹായിക്കണം, സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പുറത്തതിനുള്ള സംവിധാനങ്ങളും ഉണ്ടാകും. സാധിക്കുന്ന ആളുകൾ അതുമായി ബന്ധപ്പെടണം. നന്മയിൽ ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.